ബാർ കൗണ്ടറിലെ ഈ മൂന്ന് ഡാൻസേഴ്സിനെ കണ്ടോ? ഇതിൽ നടുവിലെ ആൾ ആരാണെന്നറിയോ? സോണിയാഗാന്ധിയാണത്രേ. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി. ആരാ പറയുന്നത്? പതിവ് പോലെ സോഷ്യൽ മീഡിയയിലെ വലതുപക്ഷ അക്കൗണ്ടുകളിലൂടെയാണ് ഈ പ്രചാരണം. ചില ഉദാഹരണങ്ങൾ കാണിക്കാം. നടുവിൽ കളിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ? ക്ലൂ തരാം, ഒറിജിനൽ ഇന്ത്യക്കാരിയല്ല. ഇങ്ങനെയാണ് Facebook ഇലെ ഒരു പോസ്റ്റ്. കമന്റ് ബോക്സ് നോക്കൂ, ഡാൻസ് ചെയ്യുന്നവരിൽ ഒരാൾ സോണിയാഗാന്ധിയാണെന്ന്. മലയാളത്തിലെയും തമിഴിലെയും എക്സ് Facebook അക്കൗണ്ടുകളിൽ ഈ ചിത്രം വൈറലാണ്. എല്ലാവരും പറയുന്നത് നടുവിലുള്ള ഡാൻസർ സോണിയാഗാന്ധിയാണെന്നാണ്. ഇതേ പോസ്റ്റുകൾ തന്നെ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കളിയാക്കുന്നുമുണ്ട്. ഇത് സത്യമാണോ? ആ ബാർ ഡാൻസർ സോണിയാഗാന്ധിയാണോ? ഞങ്ങൾ അത് അന്വേഷിച്ചു. വൈറൽ പോസ്റ്റിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അതിന്റെ മൂലയിലായി ഗെറ്റി ഇമേജസ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അവിടെ നിന്നാണ് അന്വേഷണം തുടങ്ങുന്നത്. ചിത്രത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ പ്രധാനമായും മൂന്ന് വഴികളാണ് ആശ്രയിച്ചത്. ഒന്ന്, വിഷ്വൽ വെരിഫിക്കേഷൻ. ആദ്യം ഈ ചിത്രത്തെ റിവേഴ്സ് ഇമേജ് സെർച്ച് വഴി പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത് കൂടുതൽ വ്യക്തതയുള്ള ഇതിന്റെ ഒറിജിനൽ ചിത്രമാണ്. അതും ലോകപ്രശസ്തമായ ഗെറ്റി ഇമേജസ് വെബ്സൈറ്റിൽ നിന്ന് തന്നെ. രണ്ട്, സാങ്കേതിക പരിശോധന. ചിത്രത്തിലുള്ളത് സോണിയാഗാന്ധി അല്ല എന്നുറപ്പിക്കാൻ ശാസ്ത്രീയമായ ചില ടൂളുകളെയും ഞങ്ങൾ ആശ്രയിച്ചു. facepair.com, facecomparison.toolpy.com എന്നീ ഡിജിറ്റൽ ടൂളുകൾ ഉപയോഗിച്ച് വൈറൽ ചിത്രത്തിലെ യുവതിയുടെയും സോണിയാഗാന്ധിയുടെയും മുഖങ്ങൾ താരതമ്യം ചെയ്തു. ഫലം വളരെ വ്യക്തമായിരുന്നു, രണ്ടും രണ്ട് വ്യക്തികളാണ് എന്നത് തന്നെ. മൂന്ന്, ഈ ചിത്രത്തിന് ഒരു ചരിത്രമുണ്ട്. ഗെറ്റി ഇമേജസിലെ വിവരങ്ങൾ പ്രകാരം ഈ ചിത്രം 1967 നവംബർ 17-ന് സിഡ്നിയിലെ ഓബേണിലുള്ള റോസൻ ഹോട്ടലിൽ വെച്ച് എടുത്തതാണ്. അവിടുത്തെ തൊഴിലാളികളുടെ പണിമുടക്ക് അവസാനിച്ചതിന്റെ ആഘോഷമായിരുന്നു അന്ന് ആ പബ്ബിൽ നടന്നത്. ബിഗ് സംനർ എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയതാണ് ഈ ചിത്രം. പഴയകാല ചരിത്ര ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്ന Facebook ഇലെ I grew up in Mortdale എന്ന അക്കൗണ്ടിൽ ഈ ചിത്രം കൃത്യമായ വിവരണത്തോടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ചിലർ തെറ്റായി പ്രചരിപ്പിക്കുന്നത്. സോണിയാഗാന്ധി ഒരു ബാർ ഡാൻസർ ആയിരുന്നു എന്ന് പറയുന്ന ചില പോസ്റ്റുകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കഴിഞ്ഞ വർഷം ബിക്കിനി ധരിച്ചു നിൽക്കുന്ന ഒരു യുവതിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം സോണിയാഗാന്ധിയുടെ ഫോട്ടോ എന്ന രീതിക്ക് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഫോട്ടോയിലുള്ളത് സിനിമാ നടിയും മോഡലുമായ ഉർസുല ആൻഡ്രസ് ആണ്. ഇതിന്റെ എല്ലാം ഒരു തുടർച്ചയായി മാത്രമേ ഇപ്പോഴത്തെ പുതിയ പോസ്റ്റിനെയും കാണാൻ കഴിയൂ. തിരഞ്ഞെടുപ്പ് അടുക്കുകയാണല്ലോ. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇതുപോലുള്ള വ്യാജ പ്രചാരണങ്ങൾ നമ്മൾ ഇനിയും കണ്ടേക്കാം. നിങ്ങൾ കാണുന്ന വ്യാജ വാർത്തകളോ ചിത്രങ്ങളോ പോസ്റ്റുകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കയക്കൂ. നമ്മൾക്ക് അത് പരിശോധിക്കാം, സത്യമെന്തെന്ന് തിരിച്ചറിയാം. വസ്തുതാധിഷ്ഠിതമായ മാധ്യമ പ്രവർത്തനത്തിന് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. Support OBC, support good journalism.